ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്കിലാണ് കേട്ടോ. ചെറിയ കുട്ടികളുടെ വലിയ ലോകം എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു അടിപൊളി പാർക്കാണ് കുട്ടികൾക്ക്. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഓരോ സ്ലൈഡുകളാണ് കേട്ടോ അവിടെയുള്ളത്. പല തരത്തിലുള്ളതുണ്ട്. നമുക്കവിടെ പിള്ളേർ വീണാൽ തന്നെ നമുക്ക് മുറിവ് പറ്റുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അതിനുള്ള ഒരു സുരക്ഷാ മാർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ പച്ചപ്പ് എന്ന് പറയുന്നത് അതവർ നല്ല ഒരു സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് യാതൊരു ബുദ്ധി ബുദ്ധിമുട്ടുകളില്ല. അതുകൊണ്ട് തന്നെ രണ്ട് വയസ്സ് മുതലുള്ള പിള്ളേർക്ക് നമുക്ക് enjoy ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ. നമ്മൾ വേറൊരു ആവശ്യത്തിന് പോയപ്പോഴാണ് നമ്മളവിടെ ഇറങ്ങി ഒരു രണ്ട് രണ്ടര മണിക്കൂറുകളോളം നമ്മളവിടെ ചിലവഴിച്ച്. ഇതിൻ്റെയൊക്കെ വലിയ രസം എന്ന് പറയുന്നത് ഞങ്ങൾ അന്ന് ചെന്ന ടൈമിൽ തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒട്ടുമിക്ക സ്ലൈഡുകളിലും പിള്ളേർക്ക് കയറാൻ പറ്റി. ഏറ്റവും അവർക്ക് എന്താ എൻജോയ്മെൻ്റ് ഉള്ളത് ദാ ഈ ഒരു ചാടുന്ന ഈ ഇതില്ലേ, അവിടെയാണ്. അവർക്ക് അവിടെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഇവിടെ കളിക്കാൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഇങ്ങനെ കളിക്കട്ടെ. അപ്പം ആ സമയത്ത് നമ്മൾ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് അതിലേ നടന്ന്. കാരണം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഒറ്റയ്ക്ക് കയറാനും ഇറങ്ങാനും പറ്റിയൊരു ഒരു എന്താ പാർക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയില്ല അവർ. പിന്നെ മാത്രമല്ല അവിടെ സെക്യൂരിറ്റി ഉണ്ട് ഇവരെ ഇവരെ നോക്കാനും എന്താ അവരെ കെയർ ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനില്ല. അപ്പോൾ നമുക്കൊരു ഭാഗത്ത് ഒതുങ്ങിയിരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അവരവിടെ നല്ല സുഖമായിട്ട് enjoy ചെയ്യും. തിരക്കില്ലാത്ത കാരണം കൊണ്ട് വേറെ പിള്ളേരും ഇപ്പോൾ കുറേ കുട്ടികളായാൽ തന്നെ അവർ കൂട്ടിയിടിക്കുക അതൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു സ്ലൈഡിൽ ആ നേരത്ത്. പിന്നെ ഒരുവിധമുണ്ട്, കുറേ സ്ലൈഡുകളുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് സ്പേസിലാണ് ഇതുള്ളത്. ഒരു സ്ലൈഡ് ഇവിടെയാണെങ്കിൽ കുറച്ച് സ്ലൈഡ് കുറച്ച് അപ്പുറത്തപ്പുറത്ത് മാറി. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കളിക്കാൻ നല്ല സുഖമായിരുന്നു. ഇവിടെ നമ്മൾ അവരെ കയറ്റി ഇരുത്തേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് കയറാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പം കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് കുട്ടികളെയും കൊണ്ടൊന്ന് പോയി ഒന്ന് enjoy ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ കുറേ റൈഡുകളും ഫോട്ടോ എടുക്കാൻ സ്പേസും ഒക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ബോട്ട് ബോട്ട് റൈഡിങ് ഉണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു അവിടെ പിള്ളേരെ കാര്യം എനിക്ക് അത്ര വലിയ അറിഞ്ഞൂടാ. ഞങ്ങൾ ചെന്നില്ല, അവിടെ കയറിയില്ല. കാരണം ആ സമയത്ത് ചെറിയൊരു മഴച്ചാറ്റലുള്ളതുകൊണ്ട് ഞങ്ങൾ പോയില്ല. ഇതാ ഈ ഒരു സ്പേസ് കണ്ടില്ലേ, നമുക്ക് നല്ല സുഖമായിട്ട് അവർക്ക് കളിക്കാൻ പറ്റിയത്. ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളിവിടെ ഇതാ ഇതുണ്ട് കേട്ടോ. നമുക്ക് ബൈക്ക് വേണ്ടവർക്ക് ബൈക്കുണ്ട്, കാറ് വേണ്ടവർക്ക് കാറുണ്ട്, ജീപ്പ് വേണ്ടവർക്ക് ജീപ്പുണ്ട്. ഇത് ഒരു റൗണ്ടിന് നൂറ് രൂപയാണ്. അപ്പം നമ്മൾ ഈ രണ്ട് പിള്ളേരായത് കാരണം കൊണ്ട് അവർ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. കാരണം അപ്പം രണ്ട് കുട്ടികൾക്ക് ഓരോ വണ്ടിയും കൊടുത്ത്. അപ്പം എന്താ നൂറ് നൂറ് രൂപ വെച്ചിട്ട് കൊടുത്ത കാരണം കൊണ്ട് അവർക്കും വലിയ സന്തോഷമായി. അപ്പം ഇഷ്ടമുള്ള എന്താ വെഹിക്കിൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഏതാണെന്ന് വെച്ചാൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൺപിള്ളേരൊക്കെ വന്നിട്ട് അവർ വലിയ ഇത് ഇതാണ് എടുത്തത്, ബൈക്കൊക്കെയാണ് എടുത്തത്. അവർക്കതല്ലേ ഇഷ്ടം. നമ്മൾ അവർക്ക് പെൺകുട്ടികളായതുകൊണ്ട് അവർക്ക് ഈ വണ്ടി മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ വണ്ടിയൊക്കെ കൊടുത്ത് അവരെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തി. അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. അപ്പം നമ്മുടെ വേറെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അറ്റ്മോസ്ഫിയറൊക്കെയാണ്. അപ്പം നമ്മൾ എടുത്ത് കുറച്ച് ഫോട്ടോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. Okay, bye bye. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.